പണ്ട് പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ചത് ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണെന്നാണ്. എന്നാൽ കാലക്രമേണ രാജ്യത്തെ കാർഷിക മേഖലയ്ക്ക് ശോഷണം സംഭവിക്കുകയും കൃഷിയോടുള്ള ജനങ്ങളുടെ താല്പര്യം കുറയുകയും ചെയ്തു. ഇതോടെ കാർഷിക രാജ്യമെന്ന പേരും പതിയെ പതിയെ ഇല്ലാതായി. അതോടൊപ്പം പല സാധനങ്ങൾക്കും നമ്മൾ ഇറക്കുമതിയെ ആശ്രയിക്കേണ്ടിയും വന്നു. അങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ഇനങ്ങളിൽ കാർഷിക ഉൽപ്പന്നങ്ങളുമുണ്ട്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ രാജ്യത്തെ ഭൂപ്രകൃതി കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമാണ്. എന്നാൽ വളർന്നു വരുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള തലമുറ കാർഷിക മേഖലയെ അവഗണിക്കുകയാണെന്നതും ഒരു നഗ്നമായ സത്യമാണ്. ഒരു കാലത്ത് രാജ്യത്തിന്റെ നട്ടെല്ലായിരുന്ന കൃഷിയെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്രം. അതിനായി വിവിധ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പ്ലാൻ ചെയ്യുന്നത്. സർക്കാരിന്റെ ഈ പ്രോത്സാഹനം ഇന്ന് പലരെയും കാർഷിക മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയിലെ കാർഷിക മേഖലയെ കൈപിടിച്ചുയർത്തുന്നതിനായി 35,440 കോടിയുടെ വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മോദി സർക്കാർ. പയർവർഗ്ഗങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് മാത്രമല്ല, കാർഷിക മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാത്ത സംസ്ഥാനങ്ങളിലെ 100 ജില്ലകളിൽ സമഗ്ര കൃഷി വികസനം സാധ്യമാക്കുന്നതിനുമാണ് ഇത്രയും തുക കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ കേന്ദ്രം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ഇറക്കുമതി കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഇറക്കുമതി കുറയ്ക്കുന്നതിനോടൊപ്പം കയറ്റുമതി വർദ്ധിപ്പിക്കാനും പദ്ധതിയുണ്ട്. കാർഷിക മേഖലയുടെ ഉയർച്ച ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി ധൻധന്യ കൃഷി യോജന. പ്രധാനമന്ത്രി ധൻധന്യ കൃഷി യോജന എന്നത് ഇന്ത്യയിലെ കർഷകരുടെ വരുമാനവും വിള ഉൽപാദനവും ശേഷിയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു കാർഷിക വികസന പദ്ധതിയാണ്. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. ജലസേചന സൗകര്യം വികസിപ്പിക്കൽ. മഴയെ ആശ്രയിച്ചുള്ള കൃഷിയല്ലാതെ എല്ലാ ഭൂമിക്കും ജലസേചനം ഉറപ്പാക്കുക. കൃഷിയിടത്തിൽ ജലസംരക്ഷണം. പെർ ഡ്രോപ്പ് മോർ ക്രോപ്പ് എന്ന ആശയം മുഖ്യമാണ്. അതായത് ഓരോ തുള്ളി വെള്ളവും ഫലപ്രദമായി ഉപയോഗിക്കുക. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക. ഉൽപാദനക്ഷമതയും വിപണി ആക്സസും കൂട്ടി കർഷകർക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കുക. ജലസ്രോതസ്സുകളുടെ സംരക്ഷണം. ടാങ്കുകൾ, ചെറു തടയണകൾ, മഴവെള്ള ശേഖരണം തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പദ്ധതി 2015 ജൂലൈ 1-ന് പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ച പദ്ധതിയാണ്. ഇതിന് ധനസഹായം നൽകുന്നത് കേന്ദ്രവും സംസ്ഥാനവും ചേർന്നാണ്. പദ്ധതിയിലൂടെ മൈക്രോ ഇറിഗേഷൻ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിന് സബ്സിഡി ലഭിക്കുകയും കർഷകർക്ക് ജലസംരക്ഷണ മാർഗങ്ങൾക്കായി പരിശീലനവും മാർഗനിർദ്ദേശവും ലഭിക്കുകയും ചെയ്യും. കാർഷിക മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി ധൻധന്യ കൃഷി യോജന പദ്ധതിക്ക് കേന്ദ്രം 24,000 കോടി രൂപയാണ് മാറ്റിവെക്കുന്നത്. കൂടാതെ പയർവർഗ്ഗങ്ങളിലെ ആത്മനിർഭരത ദൗത്യത്തിന് 11,440 കോടി രൂപയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് പദ്ധതികളിലൂടെ സമഗ്ര കാർഷിക വികസനമാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം.
ഈ രണ്ട് പദ്ധതികൾ കൂടാതെ കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ഭക്ഷ്യ സംസ്കരണ മേഖലകളിൽ 5450 കോടിയിലധികം രൂപ മൂല്യം വരുന്ന പദ്ധതികളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. ഇവയ്ക്ക് പുറമെ ഏകദേശം 815 കോടി രൂപയുടെ അധിക പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ചെയ്തു. 2030-31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. 2047ഓടെ ഇന്ത്യ കാർഷിക മേഖലയിൽ കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങളുടെ ആദ്യ പടിയായാണ് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ധനസഹായം കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ഇറക്കുമതി കുറയ്ക്കുന്നതിനോടൊപ്പം കയറ്റുമതി വർദ്ധിപ്പിക്കുകയുമാണ് രാജ്യം ലക്ഷ്യം വെക്കുന്നത്. ഈ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടു പോകാതിരിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഗോതമ്പിനും അരിക്കുമപ്പുറം പയർവർഗ്ഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രോട്ടീൻ സുരക്ഷ ഉറപ്പാക്കാനും മോദി കർഷകരോട് അഭ്യർത്ഥിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പയർവർഗ്ഗ ഉൽപാദകനും ഉപഭോക്താവുമായ ഇന്ത്യ ഇപ്പോഴും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കാൻ ശ്രമിക്കണമെന്ന ലക്ഷ്യത്തിനായാണ് ഇത്തരം പദ്ധതികൾ പ്രധാനമന്ത്രി വിഭാവനം ചെയ്യുന്നത്. ഇനി പയർവർഗ്ഗങ്ങളിലെ ആത്മനിർഭരത ദൗത്യം എന്താണെന്ന് നോക്കാം. പയർവർഗ്ഗങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത്. 2030 ആകുമ്പോഴേക്കും പയർവർഗ്ഗങ്ങളുടെ വിസ്തൃതി 35 ലക്ഷം ഹെക്ടർ വർദ്ധിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. 2030-31ഓടെ പയർവർഗ്ഗങ്ങളുടെ ഉൽപാദനം നിലവിലുള്ള 252.38 ലക്ഷം ടണ്ണിൽ നിന്ന് 350 ലക്ഷം ടണ്ണായി ഉയർത്താനാണ് പദ്ധതിയിടുന്നത്. കാർഷിക പ്രവർത്തനങ്ങളിൽ താഴ്ന്ന പ്രകടനം കാഴ്ചവെക്കുന്ന 100 ജില്ലകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി ധൻധന്യ കൃഷി യോജന പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ടു പോകുന്നത്. ഇതിനായി വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള 36 പദ്ധതികൾ സംയോജിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ, വിളവൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കൽ, ജലസേചന സംഭരണ സൗകര്യം മെച്ചപ്പെടുത്തൽ, വായ്പ ലഭ്യത ഉറപ്പാക്കൽ എന്നിവയും ഇതിന്റെ ഭാഗമാകും. രാജ്യത്തെ കാർഷിക രംഗം അഭിവൃദ്ധി പ്രാപിക്കുന്നതിന്റെ സൂചനകളാണ് ഈ പദ്ധതികളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയെ സ്നേഹിക്കാനും പരിപോഷിപ്പിക്കാനും തയ്യാറായി വരുന്നവർ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഭക്ഷിക്കാൻ അയൽ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല.